കാശിമോൻ എത്ര വളർന്നാലും കാശിക്കുഞ്ഞിൻ്റെ ആദ്യത്തെ ഓണമാണ് കേട്ടോ എനിക്കെപ്പോഴും മനസ്സിൽ വരിക. ഈ ഓണത്തെപ്പറ്റി ആലോചിക്കുമ്പോഴേ ഞാൻ ആദ്യം ഓടിപ്പോയി നോക്കുക ഈ വീഡിയോ ഒക്കെ തന്നെയാണ് കേട്ടോ. ഇത് കാശിമോൻ്റെ ആദ്യത്തെ വർഷത്തെ ഓണത്തിന് എടുത്ത വീഡിയോ ക്ലിപ്പൊക്കെയാണ് കേട്ടോ. ഇതിലെത്ര മിടുക്കനായിട്ടാണല്ലേ തിരുവോണ സദ്യയൊക്കെ ഉണ്ണുന്നത്. എനിക്കെപ്പോഴും ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമാണ് കേട്ടോ തോന്നുക. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ കുഞ്ഞിപ്പൈതൽ പെട്ടെന്ന് വളർന്നു എന്ന് തോന്നും. എന്തായാലും ഇനിയിപ്പോൾ ഇക്കൊല്ലത്തെ ഓണത്തെ പറ്റി പറയാം കേട്ടോ. രാവിലെ ഞാനും കാശിമോനും കാശിയുടെ അച്ഛനും കൂടി നേരെ വെച്ച് പിടിച്ചത് അമ്പലത്തിലേക്കാണേ. ഇത്തിരി കളർഫുള്ളായിക്കോട്ടെ എന്ന് കരുതി ലേശം കളർ അങ്ങ് കൂട്ടി. ഇപ്പം കുറച്ച് കളർഫുള്ളായില്ലേ? ഈ നിഴൽ നോക്കി നോക്കി നടന്ന് നമ്മൾ പെട്ടെന്നങ്ങ് അമ്പലം എത്തിയിട്ടുണ്ടായിരുന്നേ. തിരുവോണം ആയതുകൊണ്ടാണോ എന്തോ അമ്പലത്തിൽ അത്യാവശ്യം നല്ല തിരക്കൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. തോന്നലല്ല കേട്ടോ, അമ്പലത്തിൽ നല്ല ആളുണ്ട്. അങ്ങനെ അമ്പലത്തിൽ പോയി ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴുണ്ടല്ലടാ ദാ വരുന്ന നിരനിരയായി മൂന്നാലെണ്ണം. കഴിഞ്ഞ കൊല്ലവും തിരുവോണത്തിന് ഈ വണ്ടികളെല്ലാം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് നേരം അതൊക്കെ നോക്കി നമ്മൾ വീട്ടിലേക്ക് യാത്രയായി. വീട്ടിൽ വന്നപ്പോഴേ ഇനി എൻ്റെ പരിപാടി അത്തപ്പൂക്കളിടലാണ് കേട്ടോ. പൂവും മറ്റുമൊക്കെ നേരത്തെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ആവേശത്തിന് ചുമ്മാ വരയും കുറിയൊക്കെ വരച്ചു. ഈ വരയും കുറിയൊക്കെ വരച്ചാലും ഇങ്ങനെയൊന്നുമല്ല കേട്ടോ ഞാനത്തമിടുക. എനിക്കങ്ങനെ വലിയ രീതിയിൽ അത്തമിടാനുള്ള അത്ര കഴിവൊന്നുമില്ല. എൻ്റേതായിട്ടുള്ള രീതിയിൽ കുറച്ച് മിനുക്ക് പണിയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ നല്ല സമയത്തിന് കാശിക്കുട്ടൻ വഴക്കുണ്ടാക്കാനൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ലേ. അതുകൊണ്ട് ഈ അരിയലും പറക്കലുമൊക്കെ ഒരുവിധം സെറ്റായി. വീട്ടിൽ അങ്ങിങ്ങ് നിൽക്കുന്ന പൂവും കൂടിയൊക്കെ പറിച്ച് ഒരുവിധം അത്തപ്പൂക്കളും അങ്ങ് സെറ്റാക്കി കേട്ടോ.
ഇനി നേരെ കലവറയിലേക്ക് പോവാട്ടോ. അടുക്കളയിൽ ഏതാണ്ട് സാമ്പാറും അവിയലും ഒക്കെ സെറ്റായിട്ടുണ്ടേ. ചോറും വെന്തിട്ടുണ്ട്, തീയലായിട്ടുണ്ട്, പിന്നെന്താ നമ്മുടെ പരിപ്പുണ്ട്, കൂടെ മോരുണ്ട്, അപ്പുറത്ത് പപ്പടം പൊള്ളിച്ച് വെച്ചിട്ടുണ്ട്, പയറും ആവുന്നുണ്ട്. ഇങ്ങനെ ഒരുവിധം കറിക്കൂട്ടങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കാൻ പോണത്. ഏത്തക്കുട്ടന്മാരിൽ മിനുക്കുപണികളൊക്കെ നടത്തി ഇനി ഇവന്മാരെ നമുക്ക് നന്നായിട്ട് എണ്ണയിൽ വറുത്ത് കോരാം കേട്ടോ. അങ്ങനെ നമ്മുടെ സദ്യക്കുള്ള ഉപ്പേരിയും റെഡി. ഇനി ഊണ് കാലം ആവുകയേ വേണ്ടു. അങ്ങനെ നമ്മുടെ കാശിക്കുട്ടനും അച്ഛനും കൂടി ഊണ് കഴിക്കായിരുന്നു കേട്ടോ.
കാശിക്കുട്ടനെ ഓണക്കോടിയൊക്കെ ഉടുപ്പിച്ച് ഇരുത്തിയതാണ് കേട്ടോ സദ്യ കഴിക്കാൻ. പക്ഷെ കാശിക്കുട്ടന് വലിയ താല്പര്യമൊന്നുമില്ല. എൻ്റെ മുണ്ട് മോന് ഇന്നത്തെ ദിവസം പപ്പടം മാത്രം മതി കേട്ടോ. ഇവനോ വാരി കഴിക്കാത്തതുകൊണ്ട് അപ്പോഴാണ് കേട്ടോ അവന് ചോറൊക്കെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കൊല്ലം ആദ്യത്തെ ഓണസദ്യ ആയതുകൊണ്ടായിരിക്കാം കാശിമോൻ കാര്യമായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലം ഇവൻ ഇതിനോടൊന്നും അത്ര പിടുത്തമില്ല കേട്ടോ. പപ്പടം പൊടിച്ചു കൊടുത്തിട്ടും ഒരു രക്ഷയില്ലെന്നേ. ഇങ്ങനെ മുറിപ്പപ്പടം തിന്നോണ്ടിരിക്കുന്ന സമയത്താണ് കേട്ടോ ആശാൻ പരിപ്പ് കാണുന്നത്. പിന്നെ പറയണോ മേളം, ആൾ കാര്യമായിട്ട് പരിപ്പ് കറി ഒഴിക്കുന്നുണ്ടായിരുന്നേ. അവന്റെ കണ്ണൊന്ന് തെറ്റിയപ്പോഴേക്കും ഞങ്ങൾ ഈ പരിപ്പങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നേ. പിന്നെ പറയണോ, ആശാൻ മേളവും തുടങ്ങി. പിന്നീട് ആശാൻ പതുക്കെ വെള്ളം കൂടി മത്സരത്തിലേക്ക് അങ്ങോട്ട് നീങ്ങി കേട്ടോ. ഇതിനിടയ്ക്ക് ഞാനും ഇത്തിരി ചോറൊക്കെ വാരി കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഞാൻ വീഡിയോ പിടിക്കുന്ന കണ്ടിട്ട് ആശാൻ കഴുപ്പ് മതിയാക്കിയിട്ട് ഓടി എൻ്റെ അടുത്ത് വന്നു കേട്ടോ.
ചിച്ചേ ചിച്ചേ.
ഇപ്പൊ കാശിക്കുഞ്ഞ് ഈ കിടന്ന് കരയുന്നത് വണ്ടിയിൽ പോവാൻ വേണ്ടിയിട്ടാണേ. നമ്മൾ തിരുവോണത്തിനന്ന് രാത്രി ആയപ്പോഴേക്കും അങ്ങ് കൊട്ടാരക്കര ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്തപ്പൂക്കളത്തിനടുത്തിരുത്തി രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കാന്ന് വിചാരിച്ചതാ. പക്ഷെ ആശാൻ കരച്ചിലും മേളവും തന്നെ. ഇന്ന് അവിട്ടമാണേ. രാവിലെ തന്നെ അപ്പൂപ്പനും മോനും കൂടെ ഗേറ്റിൽ കളിയാണേ. ഈ കളിയും മേളവും ഒക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് നേരെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോകാൻ. ഇന്ന് നമുക്ക് അവിടെയാണ് കേട്ടോ ഓണം. ഇങ്ങ് കൊട്ടാരക്കരയിൽ തിരുവോണം നമ്മൾ അച്ഛൻ്റെ വീട്ടിലും അവിട്ടം നമ്മൾ വല്യച്ഛൻ്റെ വീട്ടിലുമാണ് കേട്ടോ ഒരുങ്ങുക. നമ്മൾ റെഡിയായി വന്നപ്പോഴേക്കും ഇവിടെ അച്ചാച്ചനും മോനും റോക്കിയും പൂപ്പിയും എല്ലാം കൂടി വെയിൽ കൊള്ളുവാണേ. പിന്നീട് കാശിക്കുട്ടനെയൊക്കെ റെഡിയാക്കി നമ്മൾ നേരെ വല്യച്ഛൻ്റെ വീട്ടിൽ വന്നു കേട്ടോ. ഇന്നാണ് ഇവിടെ എല്ലാവരും ഓണം കൂടാൻ വരിക. ഇന്നിവിടെ ഓണം ഒരുങ്ങാൻ ഒരു ചെറിയ പട തന്നെ ഉണ്ട് കേട്ടോ. വിശപ്പിന്റെ ഉൾവിളി വന്നതുകൊണ്ട് എനിക്കങ്ങനെ ഓണസദ്യയൊന്നും കഴിക്കുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ലേ. എല്ലാവരും മാറി തിരിഞ്ഞുമൊക്കെ ഓണസദ്യ കഴിക്കുന്നുണ്ടായിരുന്നു. ഇനി നമ്മുടെ കുഞ്ഞാൺപടകളുടെ ഒരു കുഞ്ഞു ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടക്കുന്നത്. ഇത് കഴിഞ്ഞ കൊല്ലവും ഇങ്ങനെ ഒന്നുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോ കാണിക്കാമേ. കഴിഞ്ഞ കൊല്ലം ഇവന്മാര് ഇത്തിരിയും കൂടി പീക്കിരികളായിരുന്നു കേട്ടോ. കാശിക്കുഞ്ഞും വേദുക്കുഞ്ഞും ഒക്കെ അന്ന് ഇരിക്കാൻ പരുവത്തിനായിട്ടേ ഉണ്ടായിരുന്നല്ലേ. കിടക്കുന്ന മുതലാണ് കേട്ടോ ഇവന്മാരുടെ അളിയൻ, കുഞ്ഞളിയൻ. ഇത്തവണ അളിയന്മാരെല്ലാം നടക്കുന്ന പരുവമായി കേട്ടോ. അപ്പോഴേക്കും ഫോട്ടോ എടുക്കുക എന്നുള്ളത് ഒരു ടാസ്ക് തന്നെയാണ്. ഒരുത്തനൊത്തു വരുമ്പോ ഒരുത്തനൊക്കൂല.
ഇനി രണ്ടെണ്ണത്തിനെ പിടിച്ചിരുത്തിയ മൂന്നാമത്തവൻ ഓടിക്കളയും. അങ്ങനെ കുറേയധികം കഷ്ടപ്പെട്ടു ഇവന്മാരുടെ രണ്ട് മൂന്ന് നല്ല ഫോട്ടോസ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു അംഗം കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ കുറച്ച് ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാന്ന് വിചാരിച്ചു. അതിനായിട്ട് എല്ലാവരെയും അങ്ങുന്നും ഇങ്ങുന്നും ഒക്കെ വിളിക്കുന്നുണ്ടേ. കുറേ പേരൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ടേ. അങ്ങനെ ഇവിടുത്തെ പരിപാടികളൊക്കെ പാക്കപ്പ് ചെയ്ത് നമ്മളെല്ലാം ഇനി പോവാ അവരവരുടെ അമ്മ വീട്ടിലേക്കാണ് കേട്ടോ.
ചതയം ആഘോഷിക്കാൻ ഈ ഓടിപ്പോണത് വേറെ അങ്ങോട്ടും അല്ല കേട്ടോ. നമ്മൾ നേരെ അടൂരിന് വെച്ച് പിടിക്കുകയാണ്. കൊട്ടാരക്കരയിലൊക്കെ എന്താ തിരക്ക്. അടൂര് വീട്ടില് ഇവിടുത്തെ ബന്ധക്കാരൊക്കെ വരിക ചതയത്തിനാണ് കേട്ടോ. അതുകൊണ്ട് ഞാനും അച്ഛനും അമ്മയും മോനും കൂടി അമ്മ വീട്ടിൽ നിന്ന് ഉച്ചയായപ്പോഴേക്കും ഇങ്ങെത്തിയിട്ടുണ്ടായിരുന്നു. കാശിക്കുട്ടൻ ഉറക്കമൊന്നുമല്ല കേട്ടോ, ചേച്ചിപ്പെണ്ണിന്റെ കയ്യിൽ അങ്ങനെ കാര്യമായിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് ആദ്യത്തെ ബാച്ച് ഉണ്ണാനിരുന്നു കേട്ടോ.
കാശിക്കുട്ടനും കാര്യമായിട്ടൊരു ഇലയിൽ ചോറും പരിപ്പും ഒക്കെ വിളമ്പി കൊടുത്തു കേട്ടോ.
പക്ഷെ ആളിപ്പോഴും ദാ ഒരു സാമട്ടിലിരിക്കുകയാണ്. എങ്കിലും ഇടയ്ക്ക് പപ്പടവും ചോറും ഒക്കെ ഒന്ന് എടുത്ത് വായിൽ വെക്കുന്നുണ്ടേ. അവൻ ആദ്യമായിട്ട് ഈ ഓണസദ്യയൊക്കെ കാണുന്നത് പോലെയാണ് കേട്ടോ ഇരിപ്പ്. ഇന്നും പ്രതീക്ഷകളൊക്കെ തെറ്റി. അവനന്ന് തിരുവോണത്തിന് നിന്നതുപോലെ തന്നെ. ഓരോ കൊച്ചുങ്ങള് സദ്യ കഴിക്കുന്നത് റീലിന് കാണുമ്പോൾ കൊതി വരും. ഹാ, നമുക്ക് യോഗമില്ലുണ്ണിയേ. ഒരിത്തിരി ചോറ് തിന്നതിന്റെ ശക്തിയാണോ എന്തോ ചേച്ചിപ്പെണ്ണും കാശിക്കുട്ടനും കൂടി കാര്യമായിട്ട് പിന്നീട് മുറ്റത്തൊക്കെ പന്ത് കളിയായിരുന്നു. ഇവിടുത്തെ ഓണക്കാഴ്ചകൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ.